Hello friends, welcome to mallu PC gamer. നമ്മളുടെ BeamNG ഡ്രൈവിൻ്റെ കരിയർ മോഡിലെ പുതിയൊരു ഗെയിം പ്ലേ. അപ്പോൾ ഇത് നമ്മളുടെ കാർപ്പ് എന്ന് പറയുന്ന കരിയർ മോഡാണ്. നമ്മൾ മുമ്പ് ലൈവ് സ്ട്രീമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ഇന്നത്തെ ഗെയിം പ്ലേ. ഞാനിപ്പം കുറേ നാൾക്ക് ശേഷം കേട്ടോ കാർപ്പിൽ കയറുന്നത്. നമ്മൾ മറ്റേ സോളോ കരിയർ മോഡും അതുപോലെ തന്നെ നമ്മുടെ ബിൽറ്റ് ഇൻ വനില കരിയർ മോഡുമാണ് നമ്മൾ ഇത്രയും നാളും കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പുതിയ കാർപ്പാണെങ്കിലും സെർവറൊക്കെ വൈപ്പായിട്ട് പുതിയ റീസ്റ്റാർട്ടാണ്. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും കിട്ടുന്ന ഈ വണ്ടിയാണ്. ഇത് വേറെ ഏതോ ഒരുത്തൻ്റെ വണ്ടിയാണ്. ഇത് ഫുള്ള് മൾട്ടി പ്ലെയർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് സിംഗിൾ പ്ലെയർ ഗെയിം പ്ലേ ഇല്ല. നമുക്ക് എന്തായാലും ആദ്യം കുറച്ച് delivery കൊടുത്താലേ ഈ വണ്ടി ഒന്ന് മാറ്റാൻ പറ്റത്തുള്ളൂ. അത് എത്രമാത്രം delivery ചെയ്യണമെന്നൊരു പിടുത്തമില്ല. ഞാനിപ്പം സാധാരണ എന്താണ്
Okay, doctor.
Normal മിഷൻസാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇതിനകത്ത് അല്ലാതെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, അതെടുത്ത് ചെയ്യേണ്ട നമുക്കൊരു മൈൻഡില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ചെറിയ മിഷൻസ്. അതുപോലെ നമുക്ക് കാർഗോ ഒന്നും കാണാൻ പറ്റത്തില്ല, വണ്ടിക്കകത്താണ്. ജസ്റ്റ് വെയിറ്റ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ കാർപ്പിൽ കളിക്കുമ്പോഴത്തേക്കിനും വെയിറ്റ് ആഡ് ചെയ്യും. പക്ഷേ നമുക്ക് ട്രെയിലർ ഉണ്ടെങ്കിൽ ട്രെയിലറിൽ നമുക്ക് കാർഗോ കാണാൻ പറ്റും. പക്ഷേ ഇതിൽ ഈ കാർപ്പിൽ അല്ലാതെ നമുക്ക് കാർഗോ ബോക്സോ കാര്യങ്ങളോ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാർഗോയുടെ വെയിറ്റ് മാത്രം ആഡ് ആകത്തുള്ളൂ. പിന്നെ പുതിയ എന്തോ ഒരു അപ്ഡേറ്റിൽ അവർ കാർഗോ ബോക്സിന് അനുസരിച്ചാണ്, അത് എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് ഒത്തിരി ബോക്സ് ആഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഓൺലൈൻ മാത്രമേ കളിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സിംഗിൾ സോളോ ആയിട്ട്. അയ്യോ, ഈ വണ്ടി നമ്മുടെ മറ്റേ ഇതിനകത്തെ വണ്ടി പോലെയാണ്, തിരിയുമ്പോഴത്തേക്കിന് അങ്ങ് ചരിഞ്ഞു പോകും. എത്രയും പെട്ടെന്ന് ഈ വണ്ടി ഒന്ന്, അല്ലെങ്കിൽ ഇതൊന്ന് ഫോർ വീലർ എങ്കിലും നമുക്ക് ആക്കണം. ഇത് ഫോർ വീലർ ആക്കാൻ പറ്റും, ഇതിൻ്റെ ചേസ് മാറ്റി വെച്ചാൽ മാത്രം മതി. നമുക്കതൊന്ന് നോക്കണം, ഇത് കയറുന്നില്ല. അതുപോലെ തന്നെ ഇതിന് കണ്ടില്ലേ ഫ്രണ്ടിൽ ഒറ്റ ലൈറ്റൊക്കെ ഉള്ളൂ. ഒരു ലൈറ്റ്, ഒരു സൈഡിൽ ലൈറ്റ് ഇല്ല. കയറ്റം കയറാൻ തന്നെ പാടുപെടും കേട്ടോ. പിന്നെ ഇത് കാർപ്പിൽ നമുക്കൊരു അഡ്വാൻറ്റേജ്, നമുക്ക് എല്ലാ മാപ്പിലും നമ്മുടെ സോളോയിലെ പോലെ എല്ലാ മാപ്പിലും കളിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ട്രക്കുകൾ ഓടിച്ചുള്ള കരിയർ മോഡ് വേണമെങ്കിൽ നമുക്ക് വനില കരിയർ മോഡിൽ മാത്രമേ ട്രക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങ് മേളിലെങ്കോ ആണ് delivery എന്ന് എനിക്ക് തോന്നുന്നു. ഒറിജിനൽ കരിയർ മോഡിൽ ഇതിനകത്ത് ട്രക്കുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വാനും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ ആ വാനും MD സീരീസിലെ വാനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. കാർ ആളുകളുണ്ട്, ഏഴ് പ്ലെയേഴ്സ് ഉണ്ട്. നമ്മുടെ സോളോ കരിയർ മോഡ് ഇതുമായിട്ടുള്ള മെയിൻ വ്യത്യാസം, ഇത് സോളോയിൽ നമുക്ക് സിംഗിൾ പ്ലെയർ ആണ്, ട്രാഫിക് നമുക്ക് കാണാം. ഇതിൽ ട്രാഫിക് ഇല്ല, പകരം റിയൽ പ്ലെയേഴ്സാണ്. ഒരു സെർവറിൽ ഇപ്പം 7 പേരേ ഉള്ളൂ ഈ സെർവറിൽ. വണ്ടി വലിക്കുന്നില്ല. ഫ്യൂവലുണ്ടോ? ഉണ്ടല്ലോ അല്ലേ.
ഓവർ ഹീറ്റ് ആകാതെ നമുക്കൊന്ന് നോക്കണം. വണ്ടി ആദ്യം ഞാനിത് വാങ്ങിയപ്പോഴത്തേക്കിന് ഇതിന് ഇതില്ലായിരുന്നു, എന്താ റേഡിയേറ്റർ ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഇത് ചൂടായിട്ട് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഇപ്പോൾ റേഡിയേറ്റർ മാത്രമാണ് ഈ കാറിന് വാങ്ങി വെച്ചേക്കുന്നത്. കാർ നമുക്കൊന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. ഇതുപോലെ ഈ സൈഡിൽ എന്തോ ഇത് ലോക്കല്ലെന്ന് തോന്നുന്നു വണ്ടിയുടെ ഒരു സൈഡ്. ഈ സൈഡിൽ ഇങ്ങനെ മറിയുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അങ്ങനെ മറിയുന്നില്ല. അതെന്താണോ സസ്പെൻഷൻ എന്തോ ഒരു ഓവർ ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ. മേൾ വരെ എത്തിയാൽ മതിയായിരുന്നു. നമുക്ക് വണ്ടി റീസെറ്റ് ചെയ്യാം കേട്ടോ. റീസെറ്റ് ചെയ്ത് കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ളൂ. ഇപ്പം നമുക്ക് ബാലൻസ് 1714. ലെഫ്റ്റ് സൈഡിലെ വിൻഡോയിൽ അത് നമുക്ക് കാണാൻ പറ്റും. ഓ, നമ്മളാ ഗിയർ ഷിഫ്റ്റിങ് കറക്റ്റ് അല്ലെങ്കിൽ ഓവർ റവ് ചെയ്യുമ്പോൾ വണ്ടി ഇതാവും, ഓവർ ഹീറ്റാവും. റീസെറ്റ് ചെയ്യാം. നല്ല കയറ്റമാണ്. പിന്നെ കാർപ്പിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്, നമുക്ക് ഓഫ് റോഡ് ഡെലിവറികളൊക്കെ ചെയ്യാൻ പറ്റും. മറ്റേ ഇതിനകത്ത് നമുക്ക് ഓഫ് റോഡ് ഡെലിവറികൾ കാര്യമായിട്ടില്ല. ഇപ്പം നമ്മളെന്തായാലും ഓഫ് റോഡിൻ്റെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്. അത് നമ്മൾ ടിക്ക് ബോക്സ് ടിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഓഫ് റോഡ് ഡെലിവറിക്കുള്ള ഓപ്ഷൻ വരത്തുള്ളൂ. അപ്പം ഈ വണ്ടിയിൽ നമുക്ക് എന്തായാലും ഓഫ് റോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് ടിക്ക് ചെയ്തിട്ടില്ല നമ്മൾ. എവിടം വരെ പോയത് ചേട്ടനോട്ട് പുകഞ്ഞു പോവാണ്. കയറ്റം ഒന്ന് കയറി കഴിഞ്ഞാൽ ആ ഇതാണോ സ്ഥലം. ഒരു മാർക്കർ കാണുന്നില്ല. താഴോട്ട് പോകണമെന്ന് തോന്നുന്നില്ല. നമ്മുടെ മാപ്പിലാണെങ്കിൽ താഴോട്ട് പോകാനും കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ തിരിച്ചു ഇവിടെ വന്നിട്ട് അവിടെ ഒരു കാർ ഡീലർഷിപ്പ് ഉണ്ട്. അവിടെ പോയി വേറെ വണ്ടിയുടെ വിലയൊക്കെ നമുക്ക് നോക്കാം. കാർപ്പ് തന്നെയായിരിക്കും ഞാൻ മിക്കവാറും ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രോഗ്രഷനൊക്കെ ഒരു രസം ഇതാണ്. പിന്നെ ഒഫീഷ്യലൊന്ന് സെറ്റായി വരണം നമുക്ക് കരിയർ മോഡ്. കുറേ പോകണം കേട്ടോ താഴോട്ട്. ആ ബ്ലൂ ഡോട്ട്സ് നമ്മുടെ മാപ്പിൽ കാണുന്ന എല്ലാ പ്ലെയേഴ്സാണ്. ആ ചെരിഞ്ഞ് അവിടം വരെ എത്തുന്ന കാര്യം എനിക്ക് സംശയമാണ്. വണ്ടി ചിലപ്പോൾ ഒന്ന് റിപ്പയർ ചെയ്യേണ്ടി വരും ഇടയ്ക്ക് നമുക്ക്.
ഇവിടെ ഒരുത്തൻ നിപ്പുണ്ട് കേട്ടോ നമ്മൾ പോകുന്ന വഴിയിൽ. എങ്ങനെയും പുകഞ്ഞ് തീരാതെ അവിടെ എത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. നല്ല ദൂരം എന്തോ പോകാനുണ്ട്. ഇത് എവിടെയാണ് ഈ ആരോ കാണിക്കുന്നത്? നമുക്കിത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇതിൻ്റെ മറ്റേ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറികളൊന്നും നമ്മൾ എടുക്കുന്നില്ല. സിമ്പിൾ ഡെലിവറികൾ മാത്രം എടുത്ത് നമുക്ക് സാധനം എത്തിക്കാൻ നോക്കാം. ഇതാണ് ബെസ്റ്റ്. എനിക്ക് ഇവിടെയാണ് കേട്ടോ എത്താറായി. നമ്മൾ ഫുൾ ചൂടായിരിക്കുകയാണ് നമ്മുടെ റേഡിയേറ്ററൊക്കെ. എന്തോ ഒരു 2 സെക്കൻഡ് സൗണ്ട് കേൾക്കുന്നുണ്ട് വണ്ടിയുടെ. ഗിയറിൻ്റെ സംഭവമാണെന്ന് തോന്നുന്നുണ്ട് ഇഷ്യൂ വന്നേക്കുന്നത്. വെക്കും മോനെ. 2355 കേട്ടോ. നൈസ്. നമുക്കൊരു കാര്യം, നമുക്ക് കാർ ഡീലർഷിപ്പിൽ പോകണോ അതോ ഡീലർഷിപ്പിലൊന്നും പോകാമല്ല. ഡീലർഷിപ്പിൽ പോയിട്ട് നമുക്ക്
Okay, Pudding.
അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇവിടെ വരെ എത്തിയാൽ മതിയായിരുന്നു, തിരിച്ചു പോകണം. മേളിലാണ് നമ്മൾ വന്ന ആ ഒരു സംഭവത്തിന്. എനിക്കറിയാം എവിടെയാണ് ലൊക്കേഷൻ. വിലകളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ. നമ്മുടെ സ്റ്റാർട്ടിങ് അടുത്ത വണ്ടിയുടെ വില എന്താ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതിലോട്ട് നമുക്കൊന്ന് കടക്കാൻ ശ്രമിക്കാം. അപ്പം ഇതിനകത്ത് ഈ പോലീസ് സ്റ്റേഷൻ അങ്ങനെ എന്തോ പരിപാടിയൊക്കെ ഇവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വണ്ടിയിൽ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്ക് ഒരാളെ കള്ളനായിട്ട് തിരഞ്ഞെടുക്കാം, എന്നിട്ട് അവനെ പിടിച്ചാൽ എന്തോ കുറച്ച് പൈസയൊക്കെ കിട്ടും. അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെ ഇവന്മാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആവുന്നേ, ഓവർ ഹീറ്റ് ആവുന്നേ. വിചാരിച്ച പോലെ തന്നെ ഓടുമോ? കുടുങ്ങി മോനെ. എല്ലാം അവിടെ ഒരു കല്ലെന്തോ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്, അതാ പണി കിട്ടി. ഇപ്പോൾ ഉണ്ടാക്കിയ പൈസ അല്ലേ ഇവിടെ പോകണ്ടോണേ. കുറച്ചേ പോയുള്ളൂ, $120 പോയുള്ളൂ, രക്ഷപ്പെട്ടു. ആദ്യത്തെ പ്രാവശ്യം എന്തോ കുറച്ച് പൈസ പോകത്തുള്ളൂ, പിന്നെ നമ്മൾ ഇടിപ്പിച്ചാൽ കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ പോകും. ഇനിയിപ്പോൾ വണ്ടി ഓവർ ഹീറ്റ് ആവുന്നില്ല. ഇവിടെ എന്തോ റൈസിൻ്റെ സിമ്പിളാണിത്, റൈസ് ചെയ്യാം. നമ്മൾ കറക്റ്റായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്തില്ലെങ്കിലാണ് ഈ വണ്ടി ഓവർ ഹീറ്റ് ആവുന്നത്. സൂക്ഷിക്കണം. മിക്ക സമയം നമ്മളത് വിട്ടു, അതാണ് വേറെ പ്രശ്നം. വേറൊന്നുമില്ലല്ലോ, എന്താ പറ്റി? അയ്യോ, കയറിപ്പോട്ടെ. വണ്ടി ലോഡൊക്കെ വെച്ച് കയറി വന്നോണ്ട് ഇപ്പം എന്താ കുഴപ്പം? എന്താ അറിയില്ലടാ. ആ പണി കിട്ടി, പണി കിട്ടി മോനെ. ലോഡ് ഗ്രാബ് ചെയ്യണം. ലോഡ് ഗ്രാബിങ്ങിന് എന്തോ ടൈം ലിമിറ്റൊക്കെ ഉണ്ട്. സ്ട്രോങ് തന്നെ നോക്കാൻ ടൈം ലിമിറ്റ് ഉണ്ട്, അത് വെച്ച് വേണം. ഇവിടെ ആ നേരെയായി, പക്ഷെ ഓ താഴെ പോയി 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 പോയി. ഇവിടുന്ന് അങ്ങനെ താഴോട്ട് ചാടാല്ലേ, വേറെ രക്ഷയൊന്നുമില്ല. അയ്യോ കുടുങ്ങി.
പണിയായി കുടുങ്ങി മക്കളെ. ഇനി എങ്ങനെ നമ്മൾ തിരിച്ച് ഗരാജിലെത്തിക്കും? ഒന്നും കൂടെ ട്രൈ ചെയ്യാം. നമുക്ക് ഇവിടുന്ന് വലിച്ചിറക്കാം. ഒരു ടൈമിംഗ് ഉണ്ട് കേട്ടോ, അത്ര ടൈമിനുള്ളിൽ നമ്മളത് വലിച്ച് താഴെ ഇറക്കാം. ഓ, താഴെ താഴെ 2100 ഇത് തന്നെ ഉണ്ട് കേട്ടോ കയ്യിൽ, കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അങ്ങോട്ട് പോകണം. നമുക്ക് പാർട്സ് എവിടെ കിട്ടുന്നത് നോക്കാം. Route garage.
Recalculating route.
മേളിൽ പോരാതെ പോകാൻ പറ്റുമോ നോക്കാമല്ലോ. വേറെ ഗരാജ് വല്ലതും കിട്ടി. ഇതിപ്പോൾ ആ റൂട്ടിൽ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. കുറച്ച് നമ്മൾ വേറെ ഏതെങ്കിലും റൂട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും പുതിയ റൂട്ട് കാണിക്കും. ഇപ്പോൾ കാണിക്കുന്നത് കുന്നുമേളില്ല, അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റുന്നില്ല വണ്ടിയിൽ. ഇപ്പോൾ സിങ്ക്രണൈസർ പണി കിട്ടി കേട്ടോ, വണ്ടിയുടെ ഓവർ സ്പീഡ് എടുത്ത് പണി കിട്ടി. വണ്ടി പിന്നെയും പ്രശ്നമായി.
ഇതെവിടം വരെ പോകുന്നത്? ഇറക്കം പോലെ തോന്നുന്നുണ്ട്. പോയാൽ അങ്ങ് മതിയായിരുന്നു. പോകുന്നോടം വരെ പോട്ടെ. എഞ്ചിൻ ഓഫായി പോയി. പോകുന്നോടം വരെ പോട്ടെ. ആ വഴി കാണിക്കുന്ന വേറെ റോട്ടിലെത്തുമെന്ന് തോന്നുന്നു കേട്ടോ താഴെ. എന്നാലും നമുക്ക് വണ്ടി റീസെറ്റ് ചെയ്യാതെ ഇത് പോകത്തില്ല. ഇതിലെ കൂടെ താഴെ ഇറങ്ങാം, വലിയ അപകടമില്ല. നമ്മൾ മുമ്പ് പോയിട്ടുണ്ട്. ഓ വേണ്ട വേണ്ട വേണ്ട, റിപ്പയർ ചെയ്യും. നമ്മളിപ്പോൾ എത്തും, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇനിയും കൂടുതൽ നമ്മൾ ഇരപ്പിച്ചാൽ വീണ്ടും പണി കിട്ടും. നമ്മൾ 641 രൂപ ഉണ്ടാക്കി പകുതി നമ്മൾ റിപ്പയറെങ്കിലും അതിലും ഇതിലൊക്കെ ആയിട്ട് കളഞ്ഞു. 360 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. മേളിൽ കയറി പോകണം പിന്നെ. ശരി, ഇല്ല ഇവിടെ ഒരു ഗരാജ് ഉണ്ടല്ലോ, പിന്നെന്തിനാ മേളിലോട്ട് പോകും? ഇവിടെ ഗരാജ് ഇല്ലേ?
അതപ്പം മേളിൽ ചെല്ലണം കേട്ടോ, കുറേ ടൈം. മുമ്പ് നമ്മളൊന്ന് കയറിയാണ് അതിലെ കൂടെ കയറാൻ പറ്റിയ. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ആരുടെയോ താഴോട്ട് വരുവാണോ അവിടെ കിടക്കുമെന്ന് തോന്നുന്നു, അനക്കമില്ല. ലെവൽ 10 അല്ലേ? അതുപോലത്തെ ഒരു വണ്ടിയൊക്കെ എപ്പോൾ കിട്ടും? കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. നേരത്തെ ഒന്ന് കയറി പോയതാണ്, അതാണ് ഇതിനകത്തെ കാര്യം. ഇപ്പോൾ കയറുന്നില്ല. ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ വീണ്ടും വരുന്നു. കാരണില്ലല്ലോ മോനെ. ഏതോ ഒരു വണ്ടി പറന്ന് വരുന്നുണ്ട് കേട്ടോ പുറകെ. എത്തി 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 എത്തി. പറന്നല്ല, അതും പയ്യെ വരുന്നു. ഇവിടെ ഒരു കാർ ഡീലർഷിപ്പ് ഉണ്ട്. നമുക്ക് അവിടെയും കൂടെ കയറി നെക്സ്റ്റ് വെഹിക്കിളിൻ്റെ വിലയും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം.
ഓക്കെ, നമുക്ക് വിലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അടുത്ത 1000 രൂപ, വൈഡ്ര 2000 രൂപ. നെക്സ്റ്റ് ലെവല് വണ്ടി വേണമെങ്കിൽ 6990 വേണം നമ്മുടെ കയ്യിൽ. നമുക്ക് എന്തായാലും പറ്റത്തില്ല ഇപ്പോൾ. ഈ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ നടക്കത്തുള്ളൂ. പുതിയ വണ്ടി കിട്ടുന്നതും ബേസ് മാത്രമേ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത് സെറ്റാക്കണം. അങ്ങനെയാണ് ഇതിനകത്തൊരു സെറ്റപ്പ്. വണ്ടി അപ്ഗ്രേഡ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞ ഗെയിം. അതിനുവേണ്ടി നമ്മൾ സാധനങ്ങൾ delivery ചെയ്യണം, പൈസ കിട്ടാനായിട്ട്. അപ്പോൾ ഇവിടെയാണ് ഗരാജ് ഇരിക്കുന്നത്. ഗരാജിൻ്റെ റിപ്പയർ ഫ്രീ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നമ്മളെത്തി. ഓഫ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ഫ്രെയിം ബോഡി ഒന്ന് മാറ്റണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് നോക്കട്ടെ. 3 വീൽ 4 വീലാക്കണമെങ്കിൽ 2600 വേണം. നമ്മുടെ ഇല്ല കേട്ടോ. 2600 നമുക്ക് ഇപ്പോൾ എന്തായാലും നോക്കാൻ പറ്റില്ല. അടുത്ത ദിവസം നമുക്ക് വണ്ടി ഒരു 2 ജോബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും കാണാം. Bye bye, take care. Subscribe ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് ഇങ്ങനത്തെ കരിയർ മോഡ് ഇഷ്ടമാണെങ്കിൽ പറയുക കമൻറ്റ് സെക്ഷനിൽ. നമുക്ക് അതിനനുസരിച്ച് കണ്ടിന്യൂ ചെയ്യാം. Bye bye, take care, have a good day.